എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
വൃക്ഷത്തൈകൾ നടുന്നതിലല്ല, മരങ്ങൾ സംരക്ഷിക്കുന്നതിലാണ് നാട് മുന്നിട്ടിറങ്ങേണ്ടതെന്ന് പരിസ്ഥിതി സംരക്ഷകനും ബയോനേച്ചർ ക്ലബ് പ്രസിഡന്റുമായ ഡോക്ടർ KM Abdul Salam അഭിപ്രായപ്പെട്ടു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി റൈറ്റ് വിഷൻ ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
തീർച്ചയായും പ്രഹസനം തന്നെയാണ് എന്നുള്ളതാണ് ഒരു പരിസ്ഥിതി സംരക്ഷകൻ എന്ന നിലയിൽ എൻ്റെ ഒരു ആശയം. എന്നാൽ നമ്മളത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരെങ്കിലും ആ ദിനത്തിലെങ്കിലും ഈ പ്രകൃതിയെ ഈ ആയുസ് മുഴുവൻ ഉപയോഗിക്കുന്ന ആളുകൾ അന്നത്തെ ദിവസമെങ്കിലും ആ ഒരു ബാനറിൻ്റെ പുറകിലെങ്കിലും ഒരു ഫോട്ടോയോ ഒരു തയ്യോ വെക്കട്ടെ, അതവരുടെ ഉത്തരവാദിത്തമാണ്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മുടെ പൊതുസമ്പത്തും പ്രകൃതിയെയും സംരക്ഷിക്കുക എന്നുള്ളത് ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. പക്ഷേ അന്നത്തെ ദിവസം പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി മാത്രം ഒരു ഫോട്ടോ എടുക്കാൻ വരുന്ന കുറേ ആളുകളും കുറേ സംഘടനകളും കുറേ സ്ഥാപനങ്ങളും എല്ലാമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഇതിനൊക്കെ സംരക്ഷിക്കാൻ ഒരു പ്രകൃതി ദിനത്തിൻ്റെ ആവശ്യം എന്നുള്ളത് നോക്കാൻ പാടില്ല. കാരണം നമ്മൾ അനുഭവിക്കുന്നതാണ് മഴക്കാലം വന്നു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കവും അല്ലെങ്കിൽ മറ്റു ദുരന്തങ്ങളും, വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ അതികഠിനമായിട്ടുള്ള വരൾച്ച, അതിൽ ഉപരി നമ്മുടെ വികസനം, ഇപ്പോൾ നമുക്ക് പെരിയാർ പോലുള്ള നദികളൊക്കെ മലിനപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ പ്രാദേശികമായിട്ട് എത്ര തോടുകളുണ്ട്, ഈ തോടുകളിലൊക്കെ ഇപ്പോൾ എത്രമാത്രം ജലജീവികളുണ്ട്, അല്ലെങ്കിൽ ഈ തോടുകൾ ഒഴുകുന്ന സ്ഥലങ്ങളിലുള്ള നമ്മുടെ അതായത് താമസിക്കുന്ന ആളുകളുടെയൊക്കെ ജല സോഴ്സ് എവിടുന്നാണ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമുകളുടെയൊക്കെ അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ, ഇതെല്ലാം രോഗവും അല്ലെങ്കിൽ ഒരു പ്രകൃതിയെ ഏതൊക്കെ രീതിയിൽ ചൂഷണം ചെയ്യാം, അല്ലെങ്കിൽ അതിലൂടെ മനുഷ്യനുണ്ടാവുന്ന നമ്മൾ തന്നെയാണ് അതിൻ്റെ ഗുണഭോക്താവ്. ഈ പ്രകൃതിയിൽ ഉണ്ടാവുന്ന എല്ലാ ദോഷഫലങ്ങളും അനുഭവിക്കുന്നത് നമ്മളെപ്പോലുള്ള ഓരോ വ്യക്തികളുമാണ്. ആ തിരിച്ചറിവ് നമ്മളിൽ എല്ലാവരിലും ഉണ്ടാവുക എന്നുള്ളതാണ് പരിസ്ഥിതി ദിനത്തിൻ്റെ എൻ്റെ സന്ദേശം. അല്ലാതെ തൈ നടലോ അല്ലെങ്കിൽ ഒരു ബാനർ വെച്ച് ഫോട്ടോ എടുക്കലോ ആവരുത് എന്നുള്ളതാണ്. chelakkara നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് നമ്മുടെ MLA ഉൾപ്പെടെ പരിസ്ഥിതി സംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇടപെടുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ പരിസ്ഥിതി സംരക്ഷണത്തിന് സർക്കാരും, എൻ്റെ ഒരു പരിസ്ഥിതി സംരക്ഷകൻ എന്ന നിലയിൽ സർക്കാർ വിമുഖതയാണ് പരിസ്ഥിതി സംരക്ഷണത്തോട് കാണിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയൊക്കെ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിൻ്റെതൊക്കെ ഞാൻ വായിക്കുകയുണ്ടായി. BMCയുമായി ബന്ധപ്പെട്ട ജൈവ വൈവിധ്യ ബോർഡുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് സംസ്ഥാന തലത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു സമിതി തന്നെ വേണം. ഇതെല്ലാ കാലങ്ങളും കുറേ കാലങ്ങളായിട്ടുള്ള കുറേ സമിതികളുണ്ട്, അന്വേഷണം നടത്തും. എത്ര മരമുറി നമ്മുടെ chelakkara യാണെങ്കിലും അതുപോലെ തന്നെ മുട്ടിൽ മരമുറിയേക്കാൾ അതികഠിനമായിട്ടുള്ള വനചൂഷണം നടന്നൊരു മേഖലയാണ് നമ്മുടെ chelakkara നിയോജകമണ്ഡലം. നിലവിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു പരിസ്ഥിതി സംരക്ഷണ മേഖലയിൽ ഞാനിപ്പോൾ തൈ നടുന്ന പരിപാടികളിലൊക്കെ ഇന്ന് പങ്കെടുത്തെങ്കിൽ പോലും മനസ്സറിഞ്ഞിട്ടല്ല, എല്ലാവരും കൂടുമ്പോൾ കൂടുന്നു എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ നിലവിലുള്ളതിനെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം നമുക്ക് ദേശീയപാത, നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര മരങ്ങൾ മുറിച്ചു മാറ്റി.
സോഷ്യൽ ഫോറസ്ട്രിക്ക് അപേക്ഷ വയ്ക്കുന്നു. ലക്ഷക്കണക്കിന് മരങ്ങളാണ് കേരളത്തിൽ മുറിച്ച് നീക്കിയിട്ടുള്ളത്. അതിന് പകരം ഓരോ പഞ്ചായത്തുകളിലും ഓരോ ഡിവിഷനുകളിലും എത്ര മരങ്ങൾ വെച്ചു എന്നുള്ള കാര്യം നമ്മളാരും പരിശോധിക്കുന്നില്ല.